അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജോസ് എന്നാണ്, വെങ്ങിണിശ്ശേരി, അമ്മാടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലും ഇടത്തെ കാലും വേദനയുള്ളത് വളരെയധികം എനിക്ക് കുറഞ്ഞു. ഇപ്പോൾ ഈ സ്വല്പം മാത്രമേ ഉള്ളൂ വേദന, എന്നാലും കുറേശ്ശെയുണ്ട്. പുറത്തെ ഷോൾഡറിൻ്റെ വേദനയും മാറിപ്പോയ പോലെയുണ്ട്. നട്ടെല്ലിൽ വേദനയുള്ളത് അതും മാറിയായിരുന്നു. തലതരിപ്പുണ്ടായിരുന്നു, വളരെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സുഖമായി, കുറച്ച് ഇന്നലത്തേക്കാളും വളരെയധികം ഭേദമുണ്ട്.
ജോസേട്ടൻ മൂന്നാമതാണ് വരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും സൗഖ്യം കിട്ടി. ഇന്ന് കാലിൻ്റെ വേദന, കഴുത്തിൻ്റെ വേദന, അല്ലേ?
ഇപ്പോഴും ആ കഴുത്തിന് ഷോൾഡർ, ഈ ഷോൾഡർ പിന്നെ നട്ടെല്ല് നട്ടെല്ല് നട്ടെല്ലിൽ
കഴുത്തിൻ്റെ വേദന, അതോടൊപ്പം ഇങ്ങനെ ഷോൾഡർ പെയിൻ, അങ്ങനെയുള്ള വേദനകൾ, നട്ടെല്ല് പെയിൻ, നട്ടെല്ല് വേദന, നട്ടെല്ല് തേയ്മാനാണോ അതെയോ നട്ടെല്ല് വേദന, നട്ടെല്ലിൻ്റെ വേദന, ഇങ്ങനെയുള്ള രോഗങ്ങൾ ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കും അതിനു മുമ്പുള്ള ഡെലിവറൻസ് പ്രാർത്ഥന നടക്കുമ്പോഴും പങ്കെടുത്ത് പ്രാർത്ഥിച്ചു.
വേദന വേദന നിർ എനിക്ക്
അതിൻ്റെ ഫലമായിട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.
ആശ്വാ.